പിന്നെ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ കുറച്ച് മണ്ണും ചേർത്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഗോമൂത്രം, ചാണകം ഇതൊക്കെ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ ജൈവ സ്ലറി ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ ചെടിക്ക് നല്ല വളർച്ച ഉണ്ടാവും. പിന്നെ kaduku കൃഷി ചെയ്യുമ്പോൾ kaduku മാത്രമല്ല, നമുക്കതിൻ്റെ ഇലകളും ഹാർവെസ്റ്റ് ചെയ്യാം. അധികം മൂക്കാത്ത ഇളം ഇലകൾ വേണം എടുക്കാനായിട്ട്. ഇത് വെച്ച് തോരനും കറികളും സാലഡൊക്കെ ഉണ്ടാക്കാം. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇതിൻ്റെ ഇല വെച്ചുണ്ടാക്കുന്ന വിഭവങ്ങൾ വളരെ ഫേമസ് ആണ്. kaduku നട്ട് ഒരു 1-1.5 മാസം കഴിയുമ്പോൾ തന്നെ ഇത് പൂവിടാനായിട്ട് തുടങ്ങും. നല്ല ഭംഗിയുള്ള മഞ്ഞ പൂക്കളാണ് ഇതിലുണ്ടാവാറ്. ഇനിയിപ്പോൾ നമ്മുടെ ഗാർഡനിൽ വളർത്താണെങ്കിൽ ഒരു പൂച്ചെടി വളർന്ന് നിൽക്കുന്നതാണെന്നേ തോന്നും, അത്രയ്ക്കും ഭംഗിയാണ്. മാത്രമല്ല ധാരാളം വണ്ടുകളെയും ഇത് ആകർഷിക്കും.